എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കറണ്ട് ചാർജിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ പല ആളുകളും നമ്മളോട് പറയാറുണ്ട്, ഇപ്രാവശ്യം വന്ന കറണ്ട് ബില്ല് വലിയൊരു തുകയാണ്, മുൻ ബില്ലുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല മാറ്റമുണ്ട്, ഞങ്ങളാണെങ്കിൽ മുൻപ് ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളെക്കാളും കൂടുതലായിട്ടുള്ള ഉപകരണങ്ങളൊന്നും ഇപ്പോൾ ഉപയോഗിക്കുന്നുമില്ല, പക്ഷേ കറണ്ട് ചാർജിൽ വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്താണ് സംഭവം? മീറ്ററിൻ്റെ കേടാണോ, അതോ നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളാണോ, അതോ KSEBയുടെ കാൽക്കുലേഷനിൽ വന്ന പ്രശ്നമാണോ ചോദിച്ചിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത്രത്തോളം കറണ്ട് ബില്ലിൽ മാറ്റം വരുന്നത്, അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിലെ ചൂട് ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് ജില്ലയിൽ 41 ഡിഗ്രിനേക്കാളും മുകളിലാണ് ഇപ്പോഴത്തെ താപനില എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും വീട്ടിൽ ഫാനും അതുപോലെ തന്നെ AC-യും ഒക്കെ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നൊരു സമയമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇത്തരം ഉപകരണങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത കറണ്ട് ബില്ല് വരുമ്പോൾ വലിയൊരു തുക നമ്മൾ കറണ്ട് ചാർജായിട്ട് നൽകേണ്ടി വരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, അല്ലേ? പക്ഷേ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കറണ്ട് ബില്ലിൽ നമുക്ക് വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും. ഉദാഹരണമായിട്ട് ഞാനൊരു കാര്യം പറയാം. 500 യൂണിറ്റാണ് നമ്മൾ 2 മാസം കൊണ്ട് കറണ്ട് ഉപയോഗിക്കുന്നതായിരിക്കുക. അപ്പം നമ്മുടെ കറണ്ട് ബില്ല് ഏകദേശം 3400 രൂപയാണ് വരിക. അതേസമയം 501 യൂണിറ്റ് ഉപയോഗിച്ചു വരിക, അതായത് 2 മാസം കൊണ്ട് 501 യൂണിറ്റ്, ഒരു യൂണിറ്റ് നമ്മൾ അധികമായിട്ട് ഉപയോഗിച്ചു വരിക, നമ്മുടെ കറണ്ട് ബില്ല് 3936 രൂപയോളം വരും. അതായത് അധികം വന്ന ഒരു യൂണിറ്റ് നമ്മൾ 536 രൂപ നൽകേണ്ടി വരും. അപ്പോൾ അതെങ്ങനെയാണ് വരുന്നത്? അവിടെയാണ് നമ്മൾ KSEBയുടെ ബിൽ കാൽക്കുലേഷനെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. അതായത് ഒരു യൂണിറ്റിൻ്റെ മാറ്റം വന്നപ്പോൾ 536 രൂപയുടെ വർധനവാണ് കറണ്ട് ബില്ലുണ്ടായത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് പല ആളുകളും പറയുന്ന ഒരു കാര്യം, കഴിഞ്ഞ ബില്ലിനേക്കാളും വളരെ വലിയൊരു എമൗണ്ടാണ് ഇപ്രാവശ്യം എന്നുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് KSEB bill calculate ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. KSEBക്ക് രണ്ട് തരം പ്ലാനാണുള്ളത്. അത് ഒന്നിനെ പറയും ടെലിസ്കോപ്പിക് എന്ന് പറയും, രണ്ടാമത്തേനെ പറയുന്ന പേരാണ് നോൺ ടെലിസ്കോപ്പിക്. അതായത് 2 മാസം കൊണ്ട് 500 യൂണിറ്റ് വരെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ടെലിസ്കോപ്പിക് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലാണ് വരിക. 501 യൂണിറ്റ് മുതൽ നമ്മൾ കാറ്റഗറി മാറും, അതിനെ നോൺ ടെലിസ്കോപ്പിക് എന്നാണ് പറയുക. ഇനി എന്താണ് ഈ ടെലിസ്കോപ്പിക്കും നോൺ ടെലിസ്കോപ്പിക്കും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാലും, ടെലിസ്കോപ്പിക്കിൽ നമ്മൾ ഓരോ 100 യൂണിറ്റിനും ഓരോ ചാർജാണ് വരിക. ഇപ്പോൾ ഉദാഹരണമായിട്ട് ആദ്യത്തെ 100 യൂണിറ്റിന്, അതായത് 1 മുതൽ 100 യൂണിറ്റ് വരെ നമ്മൾ കറണ്ട് ഉപയോഗിക്കുന്ന സമയത്ത് ഒരു യൂണിറ്റിന് 3 രൂപ 25 പൈസ നിരക്കിലാണ് KSEB ഈടാക്കുക. അതേസമയം 101 യൂണിറ്റ് മുതൽ 200 യൂണിറ്റ് വരെയാണെങ്കിൽ 4.05 രൂപയാണ് ഓരോ യൂണിറ്റിനും ഈടാക്കുക. അതുപോലെ തന്നെ 201 മുതൽ 300 യൂണിറ്റ് വരെ ആവുന്ന സമയത്ത് ഓരോ യൂണിറ്റിനും 5 രൂപ 10 പൈസ നിരക്കിലാണ് KSEB ഈടാക്കുന്നത്. ഇനി 301 മുതൽ 400 യൂണിറ്റ് വരെയാവുമ്പോൾ ഓരോ യൂണിറ്റിനും 6 രൂപ 95 പൈസ നിരക്കിലും 401 മുതൽ 500 യൂണിറ്റ് വരെ ഓരോ യൂണിറ്റിനും 8 രൂപ 20 പൈസ നിരക്കിലുമാണ് KSEB ഈടാക്കുന്നത്. അതായത് 500-നെ 100 100 എന്ന രീതിയിൽ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ 100 യൂണിറ്റിലും ഓരോ റേറ്റാണ് വരുന്നത്. ഇതാണ് ടെലിസ്കോപ്പിക്കിൽ വരുന്നത്. അതേസമയം നോൺ ടെലിസ്കോപ്പിക് എന്ന് പറഞ്ഞാൽ ഒറ്റ ചാർജാണ് വരിക. അതായത് 501 യൂണിറ്റിനായി കഴിഞ്ഞാൽ ഒരു യൂണിറ്റിന് 6 രൂപ 40 പൈസ നിരക്കിൽ മൊത്തം എന്തായിരിക്കും ചാർജ് വരും. അതായത് ഓരോ യൂണിറ്റിനും 6 രൂപ 40 പൈസയാണ് വരിക. ടെലിസ്കോപ്പിക്കിൽ അങ്ങനെയല്ല വരിക. ഓരോ 100 യൂണിറ്റിലും യൂണിറ്റിൻ്റെ ചാർജിൽ മാറ്റമുണ്ട്. പക്ഷേ നോൺ ടെലിസ്കോപ്പിക് ആവുമ്പോൾ എന്താണ്, മൊത്തം എല്ലാ യൂണിറ്റിനും ഒരേ റേറ്റാണ് വരിക. അപ്പോൾ നമ്മൾ 2 മാസം കൂടുമ്പോഴാണ് സാധാരണ കറണ്ട് ബില്ല് എടുക്കാറുള്ളത് അല്ലേ. അപ്പോൾ 2 മാസത്തേക്ക് നമുക്ക് 500 യൂണിറ്റ് വരെയാണ് ടെലിസ്കോപ്പിക് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ വരുന്നത്. അതായത് ഒരു മാസം നമ്മൾ 250 യൂണിറ്റ് വരെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. അപ്പോൾ 2 മാസം കൊണ്ട് 500-ന് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ നോൺ ടെലിസ്കോപ്പിക്കിലേക്ക് വരും. അതായത് 501 മുതൽ 600 വരെ അതിനിടയ്ക്കുള്ള ഏത് വന്നു കഴിഞ്ഞാലും മൊത്തം യൂണിറ്റിന് എന്തായിരിക്കും, 6 രൂപ 40 പൈസയായിരിക്കും. അവിടെ നമുക്കിപ്പോൾ 540 യൂണിറ്റ് ആണെങ്കിൽ 540 ഇൻറ്റു 6.4 ആ രീതിയിലാണ് കാൽക്കുലേഷൻ വരിക. അതേപോലെ തന്നെ 600 മുതൽ 700 വരുമ്പോൾ താരിഫ് ഒന്നും കൂടി മാറും, റേറ്റ് കുറച്ചും കൂടി കൂടും. അപ്പോൾ ഈ രീതിയിലാണ് KSEBയുടെ ബിൽ കാൽക്കുലേഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ ചെറിയൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ബില്ലിൽ വരുന്ന ഈ ഒരു മാറ്റം, ഈ വലിയൊരു മാറ്റം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതെങ്ങനെയാണ് ഒഴിവാക്കാൻ പറ്റുക? നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ബില്ലെടുക്കുന്ന സമയത്ത് അതിൽ എഴുതിയിട്ടുണ്ടായിരിക്കും ഇപ്പം നിലവിലുള്ള നമ്മുടെ മീറ്റർ റീഡിങ് എത്രയാണെന്നുള്ളത്. പിന്നീട് 2 മാസം കഴിഞ്ഞിട്ടാണ് വീണ്ടും റീഡിങ് എടുക്കുക. അപ്പോൾ ആ സമയത്തുള്ള റീഡിങ് അവർ നോക്കും. ഈ രണ്ടും തമ്മിലെ ഡിഫറൻസ് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും 2 മാസം കൊണ്ട് എത്ര യൂണിറ്റ് ഉപയോഗിച്ചു എന്നുള്ളത്, അല്ലേ? നമുക്ക് തന്നെ ചെയ്യാവുന്ന ഒരു കാര്യമാണ്, ഒരു 1.5 മാസമൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ മീറ്ററിൽ റീഡിങ് ഒന്ന് നോക്കുക. അതിൽ ഡിസ്പ്ലേയിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ടാവും, അതായത് KWH എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ റീഡിങ് ഉണ്ടായിരിക്കും. ആ റീഡിങ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. അതേപോലെ തന്നെ നമ്മുടെ പഴയ ബില്ലെടുത്ത് നോക്കിയാൽ അതിൽ മുന്നത്തെ റീഡിംഗ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഡിഫറൻസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം എത്ര യൂണിറ്റ് നമ്മൾ 1.5 മാസം കൊണ്ട് ഉപയോഗിച്ചെന്ന് അറിയാൻ പറ്റും. അതിനുശേഷം വരുന്ന ഒരു 15 ദിവസം നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 500 യൂണിറ്റിന് ഉള്ളിൽ തന്നെ നമ്മുടെ കറണ്ടിൻ്റെ ഉപയോഗം നിർത്താൻ പറ്റും, അല്ലേ? അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കറണ്ട് ബില്ലിൽ വലിയൊരു മാറ്റം വരില്ല. അതേസമയം നമ്മൾ ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഒരു യൂണിറ്റ് മാറിക്കഴിഞ്ഞാൽ പോലും നമുക്ക് വലിയൊരു തുക അധികമായിട്ട് നൽകേണ്ടി വരും. ഇനി എങ്ങനെയാണ് നമ്മൾ ഈ KSEBയുടെ ബില്ല് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് KSEBയുടെ തന്നെ ഒരു സൈറ്റ് ഉണ്ട്. ആ സൈറ്റിൽ നമ്മൾ കയറിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എനർജി ബില്ലിന് പുറമെ അതിൽ വേറെ കുറേ ചാർജുകൾ വരുന്നത്, അതായത് മീറ്ററിൻ്റെ ചാർജ്, പിന്നെ അങ്ങനെ കുറേ ടാക്സുകൾ, കുറേ ചാർജുകൾ വരുന്നുണ്ട്. അതൊക്കെപ്പാടെ കൂട്ടിയിട്ടുള്ള ടോട്ടൽ എമൗണ്ടും നമുക്ക് ഈ സൈറ്റിൽ കയറിയിട്ടെന്ന് വെച്ചാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. നമുക്ക് എങ്ങനെയാണ് KSEBയുടെ ബിൽ കാൽക്കുലേറ്റർ ഉപയോഗിച്ചിട്ട് ബില്ല് കണ്ടുപിടിക്കുക എന്നുള്ളത് നോക്കാം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് KSEB bill calculator എന്ന് ടൈപ്പ് ചെയ്തിട്ട് എൻ്റർ ബട്ടൺ അമർത്തുക. അപ്പോൾ ആദ്യം കാണുന്ന ഒരു സൈറ്റ്, അതായത് KSEBയുടെ സൈറ്റാണ്. ആ സൈറ്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള ഒരു പേജാണ് ഓപ്പൺ ആയിട്ട് വരിക. ഇവിടെ ഏറ്റവും മുകളിലായിട്ടുള്ള ഒരു കോളത്തിൽ കാണാം താരിഫ് എന്ന് പറഞ്ഞിട്ട് LT1A എന്ന് കാണാം. അത് നമ്മൾ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് താഴെ പേർപ്പസ് എന്ന് കാണാം. അതിനടുത്തായിട്ടുള്ള കോളത്തിൽ ഡൊമസ്റ്റിക് എന്ന് ഓൾറെഡി അവിടെ സെലക്റ്റഡ് ആയിട്ടുണ്ടാവും. അതിന് താഴെ ബില്ലിംഗ് സൈക്കിൾ എന്ന് കാണാം. അവിടെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, 2 months 1 month എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കറിയാം 2 മാസവും കൂടുമ്പോഴാണ് നമ്മുടെ കറണ്ട് ബില്ല് വരിക. നമ്മൾ 2 months എന്ന് പറയുന്ന ഭാഗത്താണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അതിന് താഴെയായിട്ട് നമ്മൾ ഉപയോഗിച്ച യൂണിറ്റ് എത്രയാണെന്നുള്ളത് എൻ്റർ ചെയ്യാനുള്ളൊരു കോളം കാണാം. അപ്പോൾ അവിടെ ഞാനിപ്പോൾ 500 യൂണിറ്റാണ് എൻ്റർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 500 എന്ന് എൻ്റർ ചെയ്യുക. ഇനി അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ സബ്മിറ്റ് എന്ന് പറയുന്നൊരു ബട്ടൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നോക്കൂ, ഇതാണ് നമ്മുടെ കറണ്ട് ബില്ലായിട്ട് വരുന്നത്. ഇവിടെ 2755 രൂപയോളം കറണ്ട് ചാർജ് മാത്രമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള അവരുടെ സർവീസ് ചാർജും മീറ്ററിൻ്റെ റെൻറ്റും ഒക്കെ പാടെ കൂട്ടിക്കഴിഞ്ഞാൽ ടോട്ടൽ എമൗണ്ട് വരുന്നത് 3400 രൂപയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് 500 യൂണിറ്റിന് പകരം 501 യൂണിറ്റ് ആക്കാം. അപ്പോൾ 501 എന്ന് എൻ്റർ ചെയ്തിട്ട് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പം നോക്കൂ, കറണ്ട് ചാർജ് വരുന്നത് എത്രയാണെന്ന് 3206 രൂപ വരുന്നുണ്ട്. അതിനോട് കൂടെ അവരുടെ സർവീസ് ചാർജും മീറ്ററിൻ്റെ റെൻറ്റും ടാക്സും ഒക്കെ പാടെ കൂട്ടിക്കഴിയുമ്പോൾ 3936 രൂപയാണ് വരുന്നത്. അപ്പോൾ ഒരു യൂണിറ്റ് മാറ്റം വന്നപ്പോൾ ആ റേറ്റിലെ മാറ്റം നോക്കൂ. 500 യൂണിറ്റ് ആയപ്പോൾ നമുക്ക് കറണ്ട് ചാർജ് വന്നത് 3400 രൂപയും 501 യൂണിറ്റ് ആയപ്പോൾ 3936 രൂപയുമാണ് വന്നിട്ടുള്ളത്. അതായത് 536 രൂപയുടെ വ്യത്യാസമാണ് വന്നത് ഒരു യൂണിറ്റ് നമ്മൾ അധികം ഉപയോഗിച്ചപ്പോൾ. അപ്പോൾ കൃത്യമായിട്ട് നമ്മളൊരു പ്ലാനിങ്ങോട് കൂടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ കറണ്ട് ബില്ല് ഒരു കൃത്യമായിട്ടൊരു കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് കറണ്ടിൻ്റെ ഉപയോഗം കുറയ്ക്കാനുള്ള കുറച്ച് ടിപ്സാണ്. അതായത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൂടുതൽ പവർ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ വൈകുന്നേര സമയങ്ങളിൽ ഉപയോഗിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. അതായത് motor, washing machine, grinder, mixie ഇങ്ങനത്തെ ഉപകരണങ്ങളുടെയൊക്കെ ഉപയോഗം എന്ത് ചെയ്യുക, ഈ പീക്ക് ലോഡ് സമയത്ത് ഒഴിവാക്കുക. അതേസമയം നമുക്കറിയാം ഫാനും AC ഒന്നും ഇപ്പോഴത്തെ സമയത്ത് നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് ഫ്രിഡ്ജ് വൈകുന്നേര സമയങ്ങളിൽ ഒരു 3 മണിക്കൂർ ഓഫ് ചെയ്ത് വയ്ക്കുക. അതായത് വൈകുന്നേരം ഒരു 6 to 10 അതിനിടയ്ക്കുള്ള ഒരു 3 മണിക്കൂർ എന്ത് ചെയ്യുക, ദിവസേന നമ്മൾ നമ്മുടെ ഫ്രിഡ്ജ് ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക. അതേപോലെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം, നമ്മുടെ വീട്ടിലുള്ള പഴയ മോഡൽ സീലിംഗ് ഫാന് മാറ്റിയിട്ട് BLDC ഫാനാക്കി മാറ്റുക. സാധാരണ ഫാൻ ഉപയോഗിക്കുന്നതിൻ്റെ 1/3 കറണ്ട് മാത്രമേ BLDC fan ഉപയോഗിക്കുള്ളൂ. ഉദാഹരണമായിട്ട് സാധാരണ ഒരു ഫാന് ഒരു 12 മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു യൂണിറ്റ് കറണ്ടാവും. അപ്പോൾ ഒരു മാസത്തേക്ക് 30 യൂണിറ്റായി, 2 മാസത്തേക്ക് 60 യൂണിറ്റായി അല്ലേ. അതേസമയം നമ്മളൊരു BLDC ഫാനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 2 മാസത്തേക്ക് നമ്മൾ ദിവസേന 12 മണിക്കൂർ ഉപയോഗിച്ചാലും ആകെ 20 യൂണിറ്റ് കറണ്ടേ ആവുള്ളൂ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കറണ്ട് കുറയ്ക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ഇൻഡക്ഷൻ സ്റ്റവ്. പലപ്പോഴും പല പരസ്യങ്ങളിലും കാണാറുണ്ട് ഗ്യാസിനേക്കാൾ ലാഭമാണ് ഇൻഡക്ഷൻ സ്റ്റവ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇൻഡക്ഷൻ സ്റ്റവ് ആണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ 2000 വാട്ട്സിൻ്റെ ഒരു ഇൻഡക്ഷൻ സ്റ്റവ് ഒരു മണിക്കൂർ ഉപയോഗിച്ചാൽ 2 യൂണിറ്റ് കറണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത്തരം ഉപകരണങ്ങളുടെ ഉപയോഗം ഈ പീക്ക് ലോഡ് സമയത്ത്, അതായത് വൈകുന്നേര സമയത്ത് ഒഴിവാക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. എന്തുകൊണ്ടാണ് ഈ വൈകുന്നേര സമയത്ത് ഒഴിവാക്കണമെന്ന് പറയാനുള്ള കാരണമെന്ന് വെച്ചാൽ, വൈകുന്നേര സമയങ്ങളിൽ കൂടുതൽ ലോഡുകൾ, അതായത് എല്ലാ ആളുകളും ബൾബും മറ്റു ഉപകരണമൊക്കെ പ്രവർത്തിപ്പിക്കുമ്പോൾ നമ്മുടെ ലൈൻ വോൾട്ടേജ് കുറച്ച് കുറയും. അതിനെ ലോഡിംഗ് എഫക്റ്റ് എന്നാണ് പറയുക. അങ്ങനെ ലൈൻ വോൾട്ടേജ് കുറയുമ്പോൾ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ കൂടുതൽ പവർ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ആ പവർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ കറണ്ട് ലൈനിൽ നിന്ന് ഡ്രാഗ് ചെയ്യും. അപ്പോൾ എന്താവും, നമ്മുടെ കറണ്ട് ബില്ല് കൂടും. അത് മാത്രമല്ല അത്തരം ഉപകരണങ്ങൾക്ക് സ്ട്രെയിൻ കൂടും, അതായത് വർക്ക് ചെയ്യുമ്പോൾ കൂടുതൽ സ്ട്രെയിൻ എടുത്ത് വർക്ക് ചെയ്യേണ്ടി വരും, ഓവർ ഹീറ്റ് ആവും, അങ്ങനത്തെ പ്രശ്നമൊക്കെ വരും. ഇപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഇപ്പോൾ നമ്മൾ മോട്ടോറൊക്കെ നമ്മൾ ഈ വോൾട്ടേജ് കുറഞ്ഞ സമയത്ത് വെച്ച് കഴിഞ്ഞാൽ അത് വൈൻഡിങ് ഹീറ്റായിട്ട് ബേൺ ചെയ്ത് പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ പറയുന്നത് ഈ പീക്ക് ലോഡ് സമയത്ത് ഇത്തരം ഹൈ പവർ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കുറേ ചെയ്ത് കഴിഞ്ഞാൽ കറണ്ടിൻ്റെ ഉപയോഗത്തിൽ നല്ലൊരു മാറ്റം വരുത്താൻ പറ്റും. അതുവഴി കറണ്ട് ബില്ലിലും വലിയൊരു മാറ്റം വരുത്താൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ അത് മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.